ഹായ് ഗെയ്സ്, ഏവർക്കും CHAVAKKADAN VLOGS-ൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഐക്കര മുക്കിൽ നിന്ന് പടിഞ്ഞാറ് മുക്കാത്തേരി കോളനി, അങ്ങനല്ലേ പറഞ്ഞു, വാണിക്കടവ് എന്ന് പറഞ്ഞ ഒരു പുഞ്ചപ്പാടത്താണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, വരാല് പിടുത്തം. വരാല് പിടിക്കാനായിട്ട് ഞങ്ങൾ ഇന്ന് എന്ന് എന്ന് ഞങ്ങൾ സ്റ്റിക്കുമായിട്ടൊക്കെയാണ് വരുന്നത്. ഇന്ന് ഗെയ്സ് ഞങ്ങൾ സ്റ്റിക്ക് മാറ്റിയിട്ട് കുപ്പിച്ചൂണ്ട ഒന്ന് എറിഞ്ഞാലോ എന്നുള്ളൊരു പ്ലാനിലാണ്. ഇതാണ് കുപ്പി. കുപ്പിയുടെ ഒരറ്റത്ത് നൂല് കെട്ടുക, ഒരറ്റത്ത് ചൂണ്ട കെട്ടുക, വരാൽ ചൂണ്ട കെട്ടുക, അതിനകത്ത് പള്ളത്തെ കൊരുത്തുക. എന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന് പായലൊക്കെ ഒന്ന് മാറ്റി നമ്മൾ ഇടയിലൂടെ ഒന്ന് ഇടാനായിട്ട് പോവാണ്. Come on guys. പ്രത്യേകം ശ്രദ്ധിക്കണം, ജീവനുള്ള വള്ളത്തിയാണ് ഇടേണ്ടത്. അല്ലെങ്കിൽ ജീവനുള്ള ചെറിയ തവള, അല്ലെന്നുണ്ടെങ്കിൽ വെര, അതിനെയൊക്കെ കോർത്തിട്ടാൽ സാധനം അടിക്കും.
ഉള്ള വീഡിയോ കേട്ടോ ഇത്.
വിശാലമായ പുഞ്ചപ്പാടത്തിന്റെ ഒത്ത നടുവിലാണ് നമ്മൾ. അതൊരു കലുങ്ങ്, ഇതൊരു കലുങ്ങ്, ഇതൊരു എഞ്ചിൻ എഞ്ചിൻ പുര, അപ്പുറത്ത് വേറൊരു എഞ്ചിൻ പുര. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പോത്തി ഒത്ത് ഗെയ്സ്. രണ്ട് ചെറിയ പോത്തിൽ അഴിച്ചു വിട്ട് വളർത്തുന്ന രണ്ട് പോത്തിൽ ഒരു പോത്ത് ഇന്നലെ ട്രാൻസ്ഫോർമറിൽ നിന്ന് ഇറത്തടിച്ച് ചത്തു. അതിന്റെ പോസ്റ്റ്മോർട്ടവും അതുപോലെ തന്നെ കുഴിച്ചിടൽ നടപടിയൊക്കെ ആയിരുന്നു ഇന്നലെ. നമ്മൾ ഇടാൻ പോവാണ് ഗെയ്സ്. ഇതിൽ വന്ന് വെട്ടും. വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കുറച്ച് നേരം ഇട്ട് കറക്കും. കറക്കി കഴിയുമ്പോഴത്തേനും ആ ചുറ്റിയേക്കുന്ന നൂല് മൊത്തം ചിലപ്പോൾ ഇങ്ങനെ കറങ്ങി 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 അവനങ്ങ് കൊണ്ടുപോകും. പിന്നെ അവനങ്ങോട്ട് വലിക്കും. വലിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഈ കുപ്പി ഇങ്ങനെ അങ്ങോട്ട് പൊങ്ങും. പൊങ്ങി ഇങ്ങനെ ഊ ഊ ഊ എന്നും പറഞ്ഞിട്ട് പോകുമ്പോഴത്തേനും നമ്മൾ ഓടിച്ചെന്ന് പിടിക്കും ഗെയ്സ്. ഗെയ്സ്, നമുക്ക് അടുത്ത കുപ്പിച്ചൂണ്ട എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കണം. ഇനി അത് വെട്ടി പിടിക്കാൻ അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. വെട്ടി പിടിക്കുന്നതിൻ്റെയൊക്കെ ലൈവ് വീഡിയോ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. കുപ്പിച്ചൂണ്ട ഒരു ആറെണ്ണം ഇവിടെ പത്തും പന്ത്രണ്ടും ഒക്കെ ആൾക്കാർ കുപ്പിച്ചൂണ്ടവുമായിട്ട് വന്നിട്ട് ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇടും ഗെയ്സ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ചെറിയ ആറ് വരാൽ ചൂണ്ടയിൽ ആറ് കുപ്പിച്ചൂണ്ടയാണ് നമ്മൾ വന്നേക്കുന്നത്. പിന്നെ ഇതിനകത്തൊരു വലിയൊരു വിഷയം എന്നാന്ന് വെച്ചാൽ പള്ളത്തിയാണ് കൊരുത്തിടേണ്ടത്. പള്ളത്തിയെ എപ്പോഴും പള്ളത്തി അവൈലബിൾ അല്ല. ഈ കുപ്പിച്ചൂണ്ടയായിട്ട് വരുന്നവരൊക്കെ വീശുവലയായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ വലയിട്ടാണ് അവർ പള്ളത്തിയെ കണ്ടെത്തുന്നത്. ഇന്നിപ്പം നമുക്ക് ആരുമില്ല, പള്ളത്തിയെ തന്ന് സഹായിക്കാൻ ആരുമില്ല. സാധാരണ വീശുന്നവരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് പള്ളത്തിയെ തരും. പള്ളത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരുപാട് നേരം അതിൻ്റെ ജീവൻ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആ ജീവൻ ഉള്ളിടത്തോളം അതിങ്ങനെ പിടഞ്ഞു പിടഞ്ഞ് പോകുമ്പോഴത്തേനാണ് വരാൽ വന്ന് വെട്ടുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിന് മുമ്പ് വന്ന് ഇട്ടിട്ട് പോയ ഒരു രണ്ട് മൂന്ന് പള്ളത്തി അവിടെ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ പള്ളത്തി കൊരുത്തിട്ട് വേണം നമുക്ക് തൽക്കാലം കുപ്പിച്ചൂണ്ട എറിയാൻ. ഓക്കേ, നമുക്ക് കോലാനെ
കാണിച്ചടാ പിന്നെ കാണിച്ചടാ
ഗൈസ്, നമ്മൾ കോലാനെ പിടിച്ചു ഗൈസ്, കൈ കൊണ്ട് ഗൈസ്.
കേട്ടോ.
കോലാൻ കാലനക്കാതെ പോവാ.
താന്നു പോയി ഇനി അങ്ങോട്ട് പോയാൽ ചപ്പില്ലാത്തടത്ത്.
ദോ ആ പാമ്പ് പോകുന്നു. ഓ അങ്ങ് പോയി. ഇങ്ങനെ ഓട്ടത്തി ഓട്ടത്തി അങ്ങോട്ട് പോയി.
ചേരം കാണും എന്തായാലും. നമ്മൾ അടുത്ത കുപ്പിച്ചൂണ്ട അവിടെ എടുത്തിട്ടിട്ടുണ്ട്. അത് ചെറിയ ജീവനുള്ളൊരു വള്ളത്തിയാണ് കൊരുത്തേക്കുന്നത്. നമുക്ക് അടിക്കോ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല കേസ്. നമ്മളിനി കുറച്ചും കൂടെ വലിയ കോലാനെ നമ്മൾ ചുറ്റിടാനായിട്ട് പോവാണ്.
ദേ നല്ല വലിയ കോല, വലിയ കോല.
കോലാൻ ചിലപ്പം വെട്ടോ ഇല്ലെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അടുത്ത കുപ്പിയിടാം.
ദേ ഗൈസ്, നല്ല വലിയ കോലാൻ. ഇതിന്റെ തുമ്പ് കണ്ടോ? തുമ്പൊന്ന് കാണിച്ചേ. തുമ്പ് കണ്ടോ? നല്ല രസം. നല്ല വലിയ കൊള്ളത്തി.
അവിടെ ഇട്.
ജീവനുള്ള ഇല്ല, ചത്തേ.
അടുത്തതും വെച്ചു. കോലാനെ കുത്തിയിട്ടാണ് നമ്മൾ വെച്ചേക്കുന്നത്.
കോലാൻ കുത്തി.
കോലാനൊന്നും അധികം നേരം ജീവൻ നിൽക്കുന്ന സാധനമല്ല, പെട്ടെന്ന് ചത്തുപോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ നമുക്ക് കല്ലാമുട്ടി വെച്ചിട്ട് നമുക്ക് ഒരു രണ്ടെണ്ണം കൂടെ സെറ്റ് ചെയ്യണം.
കൊല്ലാൻ
അടുത്തത് കുപ്പിച്ചൂണ്ടിൽ നമ്മൾ കല്ലാമുട്ടിയാണ് കൊരുത്തേക്കുന്നത്. ഇതും നമുക്ക് ഏതെങ്കിലും ഇടത്തിൽ കൊണ്ടുവന്നിടാം. അടുത്തത് നമ്മൾ ഇട്ട് കേസ്
മൊത്തം എത്രണ്ണായി
മൊത്തം നാല്.
പിന്നെ? നമ്മൾ ഇനി എങ്ങോട്ടാ പോന്നേ?
നമ്മളിനി ഇതോ അവിടെ കുളിക്കുന്ന സ്ഥലത്തോട്ട് പോവാം.
പോം.
കടലിന്റെ ആഴത്തേക്ക് നമ്മൾ ആ ഓടിക്കും ഓടിക്കും, ഞങ്ങൾ വരും, ഓടിക്കും ഓടിക്കും.
യാ,
മീനെ പിടിക്കണം. കൊച്ചി വെള്ളം.
ഒരു രക്ഷയില്ല. നല്ല തണുപ്പ്, നല്ല തണുത്ത വെള്ളമാ, നല്ല തണുത്ത വെള്ളം.
നല്ല ആഴുണ്ടേ, നല്ല ആഴുണ്ടേ, നല്ല ആഴുണ്ടേ.
ഇവിടെ ഇവിടാണ് ഏകദേശം നല്ല ആഴം. ഇവിടെ നല്ല ആഴമുണ്ട്, ഇരിക്കണം എന്നൊക്കെ ഉണ്ട്. നല്ല തണുപ്പുള്ളതുകൊണ്ട് ഇരിക്കുന്നില്ല.
നമ്മൾ ഡ്രസ്സൊന്നും
എന്തായാലും പോകാൻ നേരം കുളിക്കും, അത് വേറെ കാര്യം. ഇത് ഇവിടൊക്കെ നല്ല ഒഴുക്കുണ്ട്, ഒഴുക്ക് ഇതുണ്ടോ?
കാലിങ്ങനെ പൊക്കി വെച്ച അത് താഴെ വെച്ചിട്ടുണ്ടോ? ഓ താഴ്ച പാമ്പ് കാണാറോ?
പാമ്പ്. ഓ, ഈ ഒഴുക്കുള്ളിടത്ത് പാമ്പ് കാണത്തില്ല. അയ്യോ, ഇവിടുന്ന് കാല് വെച്ചും കാലും കൊണ്ടങ്ങ് പോകും കേട്ടോ.
കൊക്കി ഒന്ന് വെച്ച് നോക്കാം.
എന്താ
എനിക്ക് വീണ്ടും മൂത്രം ഒഴിക്കാൻ പറ്റില്ല.
എന്റെ ഞാൻ നനഞ്ഞ് ഞാൻ നനഞ്ഞ്.
ഓ ഇവിടെ ആയില്ല, അങ്ങോട്ട് പോകണം. ദയിച്ചു ഇച്ചു ഇവിടെ ആഴുണ്ട്, ഇവിടെ നല്ല ആഴുണ്ട്, ഇവിടെ നല്ല ആഴുണ്ട്. എടാ താഴ്ന്നുണ്ടോ? താഴ്ന്നുണ്ടോ?
ആ, ഇവിടെ നല്ല ആഴമുണ്ട്.
താഴ്ന്നുണ്ടോ?
ചെളിയാ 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 ചെളിയാ, നല്ല ആഴമുണ്ട്. അപ്പൊ മീനൊക്കെ ഓടി പോകുന്നുണ്ട്. ഞാൻ കുറച്ച് മീനെ പിടിച്ചിട്ട് വരാം. എവിടെ പോടാ പൊന്നെ?
ഏ ഇവിടെ
നീ എന്നാ പരിപാടി?
അവിടെ ഒരു ചാട്ടം ചാടി ഒരു വലിയ മീൻ. സ്റ്റിക്ക് കൂടെ നിട്ട് നോക്കാം.
കിട്ടിയാ കിട്ടി, അല്ലേ ചട്ടി. നല്ല അപ്പൊ ഇവിടെ നല്ല ആളുണ്ടോ?
പിന്നെ നല്ല
ഞാൻ ആദ്യമായിട്ട് ഈ ഏരിയ വരുന്നത്.
ഞാനും കൂടെ ഒരെണ്ണം ആ അങ്ങ് പോയി.
എന്താ താഴെ വീണെന്തോ? ഒന്നും വീണില്ലേ? ഇഷ്ടം പോലെ കോലാനവിടെ കിടക്കുന്നു. മറ്റേ മീനും ഉണ്ട്. പോയി. പൊന്നുവിൻ്റെ തലവട്ടം കണ്ടു കഴിഞ്ഞാൽ മീനെല്ലാം ഓടി. എന്താന്ന് അറിഞ്ഞൂടാ അല്ലേ പൊന്നെ? എന്നാ സംഭവിച്ചു?
ഒരു പ്രശ്നമുണ്ട്. പോയി കുരുങ്ങി കുരുങ്ങി കയറി.
ജീവനുണ്ട്. ചോറുണ്ട്.
മൊത്തം കുരുങ്ങി. നേരത്തെ ഇട്ടതിൻ്റെ സ്ഥലം മാറ്റി എൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടാൻ. ഇനി എന്താണ് പ്ലാൻ?
ഇനി നമുക്ക് ഇച്ചിരി മുന്നോട്ട് പോയിട്ട് നമുക്ക് സ്റ്റിക്ക് ഒന്ന് എറിഞ്ഞു.
ടാപ്പി ഇവിടെയും കിടപ്പുണ്ട്.
കോലാനെ വെട്ടിക്കൊണ്ട് പോകും.
പൂ കൊണ്ടുപോയോ? അങ്ങനെ കോലാനെ വെട്ടിക്കൊണ്ടുപോയി. നമ്മുടെ ഇവിടെ ഇട്ടിരുന്നതിനകത്തുനിന്ന് കോലാനെ വെട്ടിക്കൊണ്ടുപോയി.
ഇതിങ്ങോട്ട് കൊല്ലം
അപ്പോഴത്തേനും അപ്പോഴത്തേനും പൊന്നും അടുത്ത കോലാനെ എടുത്തു.
ഇപ്പൊ ഞാൻ പിടിച്ചു, ഇപ്പൊ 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 ഞാൻ ഒരെണ്ണത്തിന് പിടിച്ച. നമ്മൾ ഇനിയും കോലാനെ പിടിക്കും, ഇനിയും കിട്ടും, ഇനിയും കടിച്ചോണ്ട് പോകും, വീണ്ടും. ഞാൻ ഇപ്പൊ കണ്ടേ രണ്ട് കോല. ഞാനൊക്കെ മാറും.
പിടിച്ചോ.
ഞാൻ ഇടുന്ന വീഡിയോ
എന്തേ ആളെന്തേ ഉണ്ടോ അതിനകത്ത്?
അതിനകത്തുണ്ട്.
ശരിയാ തെളിയുന്നുണ്ട്.
ഇവിടെ നല്ല രസമുണ്ട്, തിന്നുന്നുണ്ട്.
മൂന്ന് കൊല്ലമുള്ളൂ, മൂന്ന് കൊല്ലം.
വിശ്രമവേളകൾ ആനന്ദകരമാക്കൂ, അവധി ദിവസങ്ങൾ ആഘോഷിക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വരമ്പിൽ കൂടി നടന്നു പോകുന്നത്. കമോൺ ഗെയ്സ്, നമുക്ക് വലിയ വാള അതുപോലെ തന്നെ വലിയ വര ചേർന്ന് എന്തെങ്കിലും കിട്ടുമോന്ന് നോക്കാം ഗെയ്സ്.
വാഹാ,
കിട്ടുമോന്ന് പറയാം അല്ലേ? കിട്ടുമോന്ന് പറയാം, കിട്ടുന്നില്ല, വേറെ കാര്യം.
ഇങ്ങോട്ട് വന്നപ്പോഴേ
അവിടെ എവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഫ്രോഗ് വരുന്നുണ്ടെന്നൊക്കെ. എവിടാ അബേ? ആ, അതുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് വരുന്നുണ്ട്.
ഈ വെള്ളത്തിൽ കളിച്ചിട്ട് എന്റെ കാര്യം ഉണ്ടോടാ? ഉണ്ടോടാ കെട്ടി തൂങ്ങുന്നുള്ള അയച്ചു.
ഇടുക വലിക്കുക, ഇടുക വലിക്കുക. വരുന്നുണ്ടോ?
വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം പൊതൂർ അമ്പലത്തിന്റെ പുറകെ കൂട്ടൊരു വഴിയുണ്ട്. ആ വഴി നേരെ വരുമ്പോ കുറച്ച് വളവും തിരുവൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഐക്കര മുക്കിലേക്ക് വരുന്ന റോഡ്, ആ റോഡ് ഐക്കര മുക്കിലേക്ക് പോകാതെ ഈ കാത്തേരി കാത്തേരി കോളനി എന്നെങ്ങാണ്ടാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. പിന്നെ എന്തോ ഒരു വാണിക്കടവ്, ആ വാണിക്കടവ് ചോദിച്ചിങ്ങ് വന്നാ മതി. നല്ല അടിപൊളി റോഡിലൂടെ. റോഡ് ഇച്ചിരി മോശമാണ്, ഗ്രാവലൊക്കെ ഇട്ട് അടിച്ചു പൊക്കിയ റോഡാണ്. വെള്ളം കയറി ഇറങ്ങുമ്പോഴത്തേനും റോഡെല്ലാം വയ്യപ്പെട്ടു. അപ്പോ ആ അവിടെയാണ് ആ അങ്ങോട്ട് അതാണ് നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാനുള്ള റോഡ്. അവിടെ നിന്നാണ് നമ്മൾ അകത്തേക്ക് ഇങ്ങ് കയറി വന്ന് ലാസ്റ്റ് ഈ എഞ്ചിൻ കൂരയുടെ അവിടെ എത്തി. ഒരുമാതിരിപ്പെട്ടത് എല്ലാവരും മീൻ പിടിക്കുന്നതാണ്.
ഇവിടെ ചിറാപ്പുഞ്ചി പാടാതെ എവിടെ അനക്ക അവിടെ?
ചിറ പുഞ്ചി
ഉം അവിടെ മരത്തെ തട്ടിയിട്ട് വെള്ളം ഓളം തട്ടി വരുന്നതാണ് ഇവന്റെ അനക്കം.
ചിറ. ഞാൻ ഓളം തല്ലി ആട്ടി കൊല്ലി മരിച്ച് മരിച്ച് വല്ലാണ്ടായി.
ഉം. അവിടെ ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് ഞാൻ നൈസിനങ്ങ് പോവാ. മറ്റേതിനുണ്ട് തോട്ട കൊട്ട വെയിലത്ത് ഒരാളുണ്ട്. ഞങ്ങളിങ്ങ് വലിഞ്ഞു. ഭയങ്കര വെയിൽ, പറയുന്നതൊന്നുമല്ല, കൈ പൊള്ളുന്ന വെയിൽ. മഴ വരുമ്പം വെയിൽ വരണമെന്ന് പറയാം, വെയിൽ വരുമ്പം മഴ വരണം.
ഇപ്പഴാ വീണത്,
എന്തുണ്ടാവും വീണേനിപ്പം.
പേടിച്ചു പോയി.
ഇവിടുത്തെ ഒഴുക്ക് ഒരു രക്ഷയില്ലാത്ത ഒഴുക്ക് ഇവിടുത്തെ. ഇപ്പൊ പോകുന്നത് ഇതാ, നമ്മള് മറ്റേ രണ്ട് ചൂണ്ട ഇട്ടെടുത്തോട്ടെ. അവിടെ നല്ല രസമായിരിക്കാം. പിന്നെ ഇവിടെ ഇരിക്കാൻ രസമാണ്, പക്ഷെ ഇവിടെ ഒരു നേച്ചർ ഫ്രണ്ട്ലി ഇല്ല. ഈ മരത്തിന്റെ അടിയിൽ ഇവിടെ ഇരിക്കുന്ന സുഖം ഒന്ന് വേറെ. സാഹസം സാഹസം. ഓ എന്നിട്ട് ഇവിടെ ഒട്ടിയിരിക്കും.
ഗെയ്സ്, നമ്മൾ ഇട്ടെടുത്തുനിന്ന് എടുക്കുകയാണ് കുപ്പിച്ചൂണ്ട. നമ്മൾ അടുത്ത സൈറ്റിലേക്ക് പോവാണ്. ഇവിടെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ കുറച്ച് മീൻപിടുത്തക്കാർ പറഞ്ഞായിരുന്നു, പള്ളത്തിയും കിട്ടുന്നില്ല, പിന്നെ അതുപോലെ തന്നെ അടിയുമില്ല, സ്ട്രൈക്ക് ഒട്ടുമില്ല. അപ്പം നമ്മൾ ഇത്ര നേരം നമ്മുടെ സ്റ്റിക്കേൽ ഇട്ടിട്ടും വന്ന് ആരും അടിക്കുന്നില്ല. എന്നാൽ ഇവിടെ വലിയ വലിയ മീനുകൾ ഇഷ്ടം പോലെ ചാടുന്നുണ്ട്. വലിയ വലിയ മീനെന്നൊക്കെ പറഞ്ഞാൽ നല്ല വെയിറ്റുള്ള, അതുപോലെ തന്നെ നല്ല വെയിറ്റുള്ള ചേറുമീനും അതുപോലെ തന്നെ വരാലും ഒക്കെ ഇഷ്ടം പോലെ ഇവിടെ കിടന്ന് അടിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ഞാനിപ്പോൾ സൈറ്റ് ഒന്ന് മാറ്റിയിടുവാണ്. അങ്ങോട്ടൊന്ന് മാറി നമുക്ക് ഒരെണ്ണമെങ്കിലും കിട്ടിയാലേ അത്ര നല്ലതാണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ സൈറ്റ് ഒന്ന് മാറ്റിയിടാണ്. അവൻ ഇപ്പോഴും ഇതുണ്ടോ, നമ്മളിപ്പോൾ ഏകദേശം ഒന്ന് ഒരു മണിക്കൂർ മേളിലായി, അവൻ ഇപ്പോഴും ജീവനുണ്ട് എന്നുള്ളതാണ്. അതാണ് നമ്മൾ എപ്പോഴും നമ്മൾ പള്ളത്തി ഇടുന്നത്. അതുകൊണ്ടാണ്. പള്ളത്തി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ ചിലപ്പോൾ ഒരു പക്ഷേ വൈകുന്നേരമായാലും ഇവനിങ്ങനെ ഈ പിടപെടയ്ക്കും. കേസ് ഇതൊരു അവസാന ശ്രമമാണ്. ഓൾറെഡി നമ്മുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം നമ്മൾ ഇട്ടത് മാറ്റി വെച്ചേക്കുകയാണ്. ഉള്ള മീനെല്ലാം അടിച്ചുകൊണ്ട് പോയി. പിന്നെ നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പം നമുക്ക് രണ്ടെണ്ണമാണ് പിന്നെ നമുക്ക് കിടക്കുന്നത്. ഒന്ന് അതും ഒന്നിതും.
എന്തുവാ എന്തു ഇല്ല
പാമ്പിനെ കണ്ടിട്ടാണോ? പുട്ടലൊരു മുളകൻ.
മുട്ട എന്റെ പൊന്നേ.
ഇവിടെ അവന്റെ ഇവിടെ അവന്റെ ഏരിയ. കാര്യം എന്താ അറിയാ, ഈ പൊളവൻ ഇവിടെ നിൽക്കുന്നത് എന്താ എന്തുകൊണ്ടാണെന്നറിയാ ഗെയ്സ്? ഇവിടുന്ന് പള്ളത്തിയും പിന്നെ അതുപോലെ തന്നെ കോലാനും ഒക്കെ തന്നെ ഈ ഒഴുക്കി കൂടെ അവിടുന്ന് ഇങ്ങോട്ട് ചാടി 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 വരുന്നുണ്ട്. അപ്പൊ ഈ ഒഴുക്കത്ത് നിന്നിട്ട് അവരെ സ്കെച്ച് ചെയ്യാൻ വേണ്ടിയാണ് ഈ പൊളവൻ ഇങ്ങനെ നിൽക്കുന്നത്. പൊളവനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അണലിയുടെ ചില പുളനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അണ അണലിയുടെ ലുക്കാണ്. അത് കാരണം നമുക്ക് ഭയങ്കര പേടിയാണ്. ഇവിടെ അങ്ങോ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പാമ്പിൻ്റെ ശല്യമുണ്ട്. കൂടുതലും പുളകനാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ പുളകന് എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. ഇവിടെ പുളകൻ എന്നാണ് പറയുന്നത് ഈ സാധനത്തിന്. അപ്പം ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ അങ്ങോട്ട് ഇറങ്ങുകയാണ്.
അവനിപ്പോ പഞ്ചായത്ത് വിട്ട് കാണും.
ഇത് നമ്മൾ എടുക്കുകയാണ് ഗൈസ്, ഇത് നമ്മൾ എടുക്കുകയാണ്. നമ്മുടെ കുഞ്ഞ് ചത്ത് പൊങ്ങി. ഇത് കണ്ട, ഇവനെ ഇനിയും ഒട്ടും ജീവനില്ല. നമ്മൾ വന്നപ്പോൾ ഒരു ചെറിയ ജീവനിൽ നമ്മൾ ഇട്ടതാണ് അവനെ. ഇത് കണ്ട, വന്ന് ഞർമ്മിയിട്ടുണ്ട് ആരോ ഉണ്ട്, അവൻ്റെ മോന്തയൊക്കെ പോയേക്കുന്നുണ്ട്. പക്ഷേ ഇവന് ഇനി ഇട്ടിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ നമ്മുടെ സമയം ഏകദേശം തീരുകയാണ്. ഇന്ന് ട്വൻറ്റി ട്വൻറ്റി ഓസ്ട്രേലിയയായിട്ട് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് ബാറ്റിങ് അഞ്ച് ഓവറങ്ങാണ്ട് കഴിഞ്ഞു. നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് ഇനി നമുക്ക് ട്വൻറ്റി ട്വൻറ്റി കാണണം. പിന്നെ നല്ല ക്ലൈമറ്റാണ്, മഴയൊന്നും പെയ്യാൻ ചാൻസ് ഇല്ല. ഇന്ന് വലക്കാരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെറിയുന്ന കൂട്ടത്തിൽ നമുക്ക് വേണ്ട വള്ളത്തെ പിടിച്ച് നമുക്ക് ഇതിനകത്ത് കൊരുത്തിടാമായിരുന്നു. ഇതിപ്പം ലാസ്റ്റ് ഒരെണ്ണം കൂടെ ഉള്ളൂ, അതുകൂടി ഇട്ടിട്ട് കിട്ടിയാൽ കിട്ടിപ്പോയാൽ പോയി. അവിടെ ഇട്ടിട്ട് പ്രയോജനമൊന്നുമില്ല കേസ്. നമ്മുടെ അവസാനത്തെ ഇടിയിൽ അതുകൊണ്ട് ആ ആ ആ കാടിനകത്ത് പോയി നമുക്കൊന്നിടാം. ഇപ്പോഴും നമ്മുടെ ചെറുക്കൻ നല്ല അടിപൊളിയായിട്ട് പൊളപ്പനായിട്ട് ഓടി നടക്കുകയാണ്. അത് ആ കാണുമ്പോഴാണ് നമുക്ക് വിഷമം. സാധാരണ നമ്മൾ പള്ളത്തി എത്തു കഴിഞ്ഞാൽ പിന്നെ പള്ളത്തി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കുപ്പിച്ചുകൊണ്ടായിട്ട് അങ്ങ് പോവാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇത് വള്ളത്തിൽ ചാവുന്നുമില്ല, നമുക്കൊട്ട് മീൻ കിട്ടുന്നുമില്ല. എന്നാ ഉള്ള വള്ളത്തിൽ വെച്ച് ഒരെണ്ണം പിടിക്കാമല്ലോ എന്ന് വെച്ച് ഞങ്ങളിങ്ങനെ ചുറ്റുപാട് ഈ പുഞ്ചപ്പാടത്തിന് ചുറ്റും ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഗേയ്സ്, നിങ്ങളുടെ പ്രാർത്ഥനയും കൂടെ വേണം ഞങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ.
അവിടെ നിന്നായിട്ടോ ഈ ഉണ്ടോ ഉള്ളത്?
അപ്പൊ അവിടെ ഒരു ചൂണ്ട കിടപ്പുണ്ട് ഗെയ്സ്.
അതുകൊണ്ടാണ് കുപ്പിയാണോ? ഞാനിതൊക്കെ എന്ത് ചെയ്യാ? എന്റെ വല്ലതും ഉണ്ടോ?
നമ്മൾ ഇങ്ങോട്ട് ഇടുകയാണ് ഗെയ്സ്. അതിനകത്തൊന്നും ഇല്ല ഗെയ്സ്. ഇത് ഇതൊന്ന് നോക്കിക്കടാ.
അതിൻ്റെ മീൻ
ആ ഉണ്ട് ഗൈസ്, വേണ്ട ഗൈസ്, ഒരു വരാല് കുടുങ്ങിയിട്ടുണ്ട് ഗൈസ്.
Yes, I do the cooking, yes, I do the cleaning. Plus I keep the nana real sweet for your eating. Yes, you be the boss and yes, I be respecting whatever that you.
നല്ല സാധനമല്ലേ? ആ കിറ്റ് ഉൾപ്പെടെ ഇങ്ങെടുത്തു. ചെറുതാണ്.
ജീവനുണ്ട് കേട്ടോ. ഉണ്ട് ദോ വായ അടച്ചു തുറക്കുമ്പോ ചെയ്യുന്നു. മറ്റേ അടുത്ത് പിടിച്ചിട്ടാ. പോലെ നീ എവിടെ പോകാനടാ? വെള്ളത്തിൽ കൂട്ടാൻ ചത്തു പടമായി.
ജീവനുണ്ട്, ജീവനുണ്ട്.
നമ്മളെ കുട്ടാപ്പി കാണിച്ചേ.
ബാക്കി ദേവാപ്പി വലച്ചേട്ടാ. ഓ വലച്ചേട്ടാ വലച്ചേട്ടാ.
അവിടെ ഇടണോ? ഇപ്പുറത്തിട്ടാ പോരെ.
അയ്യോ, ഇങ്ങനെ മതി. ഒരു കട്ടയും കൂടെ എടുത്ത് വെക്കട്ടെ. ദേ ഒരെണ്ണം കിട്ടി.
സൂപ്പർ.
ഇത്തിരി വിരിച്ച് വീശാൻ പറ്റത്തില്ല. നല്ല വിരിയുന്ന വല, പക്ഷെ അത്രയും വിരിക്കാൻ പറ്റില്ല. ചപ്പ ഇതാണ്
എങ്ങനെ കിട്ടുന്നുണ്ടോ ഡെയിലി?
ഡെയിലി കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ തീറ്റയുടെ പ്രശ്നം കൊണ്ടാണ്.
തീറ്റയുടെ ആണ് പ്രശ്നം അല്ലേ?
തീറ്റയുടെ പ്രശ്നം
നമുക്ക് നടുക്ക് വല എറിയാനും പറ്റത്തില്ല.
പറ്റത്തില്ല. അതാ
ഇവിടുന്ന് വല എറി
ഇതൊരു ഒന്നുമില്ലേ?
ഒന്നുമില്ല, അവിടെ നോക്കാം.
അവിടെ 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 ചെല്ലും.
ആ പെട്ടാരുമില്ലായിരുന്നല്ലേ?
പക്ഷെ ഇന്ന് വന്നപ്പോ ഞങ്ങൾ പെട്ട്, ആരുമില്ലായിരുന്നു. എടാ മോനെ, അവിടെ ഒരു മുറിച്ചിട്ട കുപ്പിയുണ്ട്, അത് ഞാൻ എടുക്കാം.
കിട്ടുന്നുണ്ടായിരുന്നോ? കിട്ടുന്നുണ്ടായിരുന്നോ?
ഓ പിന്നെ ഇന്നലെ രണ്ടെണ്ണത്തിന് കിട്ടി. ഇവനായിരുന്നു.
ദേ പോയി. ഇതിനകത്ത് മീനുണ്ട്.
എല്ലാരും നോക്കി.
എനിക്ക് പേടി
സ്റ്റിക്കിങ് എടുത്തോണ്ട് പതുക്കെ. ഇല്ല, വെട്ടിയിട്ടില്ല. വെട്ടും, വെട്ടാൻ ചാൻസ് ഉണ്ട്. പോട്ടെ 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 പോട്ടെ.
ഇതിപ്പോ നേരത്തെ ഇട്ടെടുത്ത് തന്നെ ഇട്ടേക്കോണോ? അപ്പൊ ഒന്ന് കളിപ്പിച്ചാ ഇങ്ങോട്ട് വരുത്തിക്ക്.
ഓ, അതതിന്റെ പാട്ട് പോകും.
കിട്ടുന്നുണ്ടോടാ? എടാ പോടാ വട്ട, അത് ഇങ്ങോട്ട് വരുവാടാ.
അയ്യോ, അതേ വലിയ വരാലി. ഭാഗ്യം.
ജസ്റ്റ് ഒന്ന് ഇട്ടതാ. കറങ്ങി കറങ്ങി തിരിഞ്ഞ്
അയ്യോ, ഒരെണ്ണത്തിന് കിട്ടിയാലുള്ള പ്രശ്നം കേട്ടോ. അപ്പിക്ക് ഇന്നലെ എത്രണ്ണം കിട്ടി വാപ്പിയുടെ കയ്യിൽ നിന്ന്?
അവിടെ കിടക്കട്ടെ, പോട്ടെ.
രണ്ടെണ്ണം പോയി, ഇനി ഒന്നൂടെ ഉള്ളു.
ഉണ്ടാക്കുവാണേ.
ആ ഇനിയില്ല, അവനെ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്തേ.
അടിച്ചേ.
ആ അടിച്ച്,
അയ്യോ, പോയി.
ചുമ്മാ വാ വായെല്ലാം കണ്ട് കുടുങ്ങിട്ട് അടിച്ച് കാണിച്ചില്ല, അവനെ കാണിച്ച്. ഓ.
ഹായ് ഗെയ്സ്, നമ്മളിട്ട ആറ് ചൂണ്ടയും നമ്മൾ തിരിച്ചെടുത്തു. എല്ലാം വെട്ടിക്കൊണ്ട് പോവാണ്. നമുക്ക് ആകെ കിട്ടിയത് ഒരെണ്ണത്തിനെ മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് വരെ സ്റ്റേ ട്യൂൺഡ്. ഓക്കേ.